വർത്താനല്ലേ?
വണ്ടിയിൽ സാധനമൊന്നും ലോഡൊന്നും കയറ്റിക്കില്ലല്ലോ. നിങ്ങൾ അതിനെന്തേ പണിയെടുത്ത് ഇവിടെ വന്നിട്ട്? നിങ്ങളവിടെ ആ പിന്നെ നിങ്ങൾ എന്താക്കോ?
അല്ല,
നിനക്കൊരു പൈസ തരടാ, നീ പോടാ, നീ പോടാ. നിനക്കൊരു പൈസ തരുന്നില്ല. നിനക്കെന്താ ചെയ്യാൻ പറ്റുക വെച്ചാ ചെയ്യേ. നിനക്കൊരു പൈസ തരില്ല. ആ, പിന്നെ താനെന്താക്കോടാ? താനെന്താക്കോ?
ഇനിയൊരു കാര്യം, ഇനിയൊരു കാര്യം, ഇനിയൊരു ഇനിയൊരു കാര്യം, ചെക്കട്ടാറൊക്കെ വാ.
ആ ചക്കടാർക്കാൻ നീ എന്താക്കോ? എന്റെ തലയാൻ കൂട്ടി കളയാ.
വാടാ, ഇവിടെ വേണ്ട.
ആ ചക്കടാർക്കാൻ നീ എന്ത് ചെയ്യോ?
ഹായ്, ഇന്നൊരു പ്രാങ്ക് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടെൻഷനോടെയാണ് നിൽക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ മുമ്പോട്ട് എന്താണ് സംഭവിക്കുക എന്നുള്ളൊരു ടെൻഷൻ, അതാണ് ആ ടെൻഷനോടുള്ള നിപ്പാണ്. എന്താ വെച്ചാൽ നമ്മൾ ആ വെച്ചാൽ നാട്ടുകാരെയും ഒരു ഓട്ടോ ഡ്രൈവറെയാണ് നമ്മൾ പ്രാങ്ക് ചെയ്യാൻ പോകുന്നത്.
അടി അടി ഏത് വഴിക്കാ വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റൂല. ആ ആ
അതുകൊണ്ട് ഇതെങ്ങനെ മുന്നോട്ട് പോകുന്നുള്ള യാതൊരു ഐഡിയ ഇല്ല. വെച്ചാൽ എല്ലാം നേരിട്ട് കാണാനേ പറ്റുള്ളൂ, ഇനി പറയാൻ പറ്റൂല.
അതായത് നമ്മൾ സാധാരണ വീഡിയോ ചെയ്യുന്ന എല്ലാം സ്ക്രിപ്റ്റ് എഴുതി അതിൻ്റെ ക്ലൈമാക്സ് വരെ നമുക്കറിയാം. ഇത് ക്ലൈമാക്സ് മെഡിക്കൽ കോളേജിലാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ആശുപത്രീൻ്റെ കട്ടിലാണോ ഇതൊന്നും പറയാൻ പറ്റൂല.
വെച്ചാൽ നാട്ടുകാരുടെ കയ്യിലാണ്,
നാട്ടുകാരുടെ കയ്യിലാണ് നമ്മളെ ഈ ബാക്കിയുള്ള കാര്യങ്ങൾ.
അതൊരു പേടി.
അപ്പോൾ ക്ലൈമാക്സ് ചെയ്താത്തൊരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോൻ്റെ കൂടെ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണുക.
സപ്പോർട്ട് ചെയ്യാം.
എന്നാൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ പലതും കാണാൻ പറ്റും. ഞങ്ങളെ നാട്ടിൽ കോഴിക്കോട്ടുകാരെ അടി നിങ്ങൾക്ക് കാണണമെങ്കിൽ ഈ ബാക്കിയുള്ള ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മതി. അപ്പോൾ ഓക്കെ, നമുക്ക് എന്നാൽ വീഡിയോയിലേക്ക് പോകല്ലേ.
ഓക്കെ, ആ
ഒരുപാട് പറഞ്ഞ് ബോറടിപ്പിക്കണ്ട, ഡയറക്റ്റ് കാണാനുള്ള പൂരം പറഞ്ഞറിയിക്കണ്ട.
പറഞ്ഞറിയിക്കണ്ട.
ഓക്കെ, എന്നാൽ വണ്ടി സ്റ്റാർട്ട് ചെയ്തോ.
ഞാനിതാ അങ്ങോട്ട് പോവുകയാണ്. സംഭവം നടക്കുന്ന സ്ഥലം പിന്നീട് ഇപ്പം കാണട്ടോ.
ഭ്രാന്താശുപത്രിയിൽ നിന്നും മനോരോഗിയായ ഒരു സ്ത്രീ പുറത്തു ചാടിയിരിക്കുന്നു.
വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ നായികയെ കണ്ടെത്തിയത്. വിളിക്കട്ടെ?
വിളിക്കാൻ പറയട്ടെ.
ഷാർട്ടാകുന്നില്ലല്ലോ, എന്തോ പ്രശ്നമുണ്ടല്ലോ.
സ്റ്റാർട്ടാവില്ല,
ഇല്ല, എന്തോ പ്രശ്നമുണ്ട്, ഷാർട്ടാകുന്നില്ല. എന്തോ കുറേ നേരമായിട്ട് ഇങ്ങനെ എന്തോ പ്രശ്നമുണ്ട്.
ഞാൻ അതെന്നെ വിളിക്കണ്ട, ഞാൻ കുടിച്ചുകാരനെ വിളിക്കാം.
ഗുഡ്സാറിന്
വണ്ടി സ്റ്റാർട്ടാവുന്നില്ലേ? ഞാൻ കംപ്ലൈൻ്റ് ഉണ്ടോ? മാറ്. നിങ്ങളെവിടെയാ?
ഞങ്ങള് കേളോത്ത് വയൽ.
എവിടെ? പെട്രോൾ ഉണ്ടോ?
ആ പെട്രോളൊക്കെ ഉണ്ട്.
എന്താ കംപ്ലൈൻ്റ് ഉള്ള വണ്ടിയാ?
കംപ്ലൈൻറ്റ് രാവിലെ ചെറുതാ.
ചേട്ടാ, ഇവിടെ മെക്കാനിക്കിന്റെ ആൾക്കാരും ഉണ്ടോ അടുത്തങ്ങ? ആ ആ അല്ലേ, ആ സ്കൂട്ടർ.
ശ്രീധരോട് ഇവരുടെ വണ്ടിയെ നോക്കി കൊടുക്കാൻ.
ഞായറാഴ്ച അല്ല, അതുപോലല്ല പറഞ്ഞേ.
പോ.
സ്പീക്കറിലാ സ്പീക്കറിൽ സ്പീക്കറിൽ
ഹലോ.
ഹലോ, നിങ്ങൾ വരുവാ?
ആ, ഞാനിപ്പോ
ആ, സ്ഥലം ഈ ഒരു ബസ് സ്റ്റോപ്പില്ലേ?
എവിടെയാ സ്ഥലം പറഞ്ഞു?
ആ, ഏതാ സ്ഥലത്തിന്റെ പേര്?
ഈ സ്ഥലത്തിന്റെ അണ്ണാക്കൊട്ടം ചാല്.
ആ, അണ്ണക്കൊട്ടൻ ചാല്, ബസ് സ്റ്റോപ്പിൻ്റെ ഒക്കെ അടുത്ത്.
അന്നക്കുട്ടൻ ചാലോ? ആയിക്കോട്ടെ, എന്താ പറ്റിയേ?
അതെന്തോ ചെറിയ പ്രശ്നമാണ്, എന്താന്നുള്ളത് നോക്കണം.
നിങ്ങൾ ആരെയാ വിളിക്കുന്നത്? വണ്ടിക്കാ?
ആ, വണ്ടിക്കാരെ.
പേരാമ്പ്ര പോയെന്ന് മോനെ മോനോട്
ആ
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ അതിൽ വരുന്നുണ്ട്.
ആ, ഇപ്പം വരുവാ?
ആ, ഞാൻ അഞ്ച് മിനിറ്റ് കൊണ്ട് വരാം.
ആ, okay.
A few moments later.
ആ, ഇത് എന്താ അറിയില്ല, എന്തോ ഒരു പ്രശ്നമുണ്ട്, ഷർട്ടാകുന്നില്ല. ഓല് കുറേ നേരം നോക്കി ഷർട്ടാകുന്നുണ്ടോന്നുള്ള.
ഇട്ടാന്നില്ലേ?
ഇല്ല, ഷർട്ടാകുന്നില്ല.
നീ ഡിക്കി അടിച്ചു നോക്ക്.
ഓ,
മൂപ്പരിത്തിരി പ്രായം ചെന്ന ആളാണല്ലോ.
കുറേ നേരം അടിച്ചു നോക്കി.
സ്റ്റിക്കർ അടിച്ചോ? സ്റ്റിക്കർ അടിച്ചിക്കോ?
ഓ, ഓല് കുറേ അടിച്ചു നോക്കി. നിങ്ങളൊന്ന് അടിച്ചു നോക്ക്.
ഓണായോ? ചാവി വേണോ?
ആ, ചായ ഓണായി ഓണായി.
ചാവി ഓണാക്കാണ്ടെങ്ങനെ നീ ഡിക്കി നോക്കാനാകോ?
ഓ,
ആ എത്ര മണി?
എന്താ പറ്റിയേ?
ഓക്കെ,
അത് ലോക്കായോ?
ഇത് ലോക്കായോ?
കഷ്ടകാലാണല്ലോ.
ആ ആ ആ
ഇതൊക്കെ ചാവിൻ്റെ അന്നെങ്ങനെ എടുക്കും?
ആ ആ
ഓക്കെ, ആ
എന്താ
കിക്കർ അടിച്ച
അത് കുറേ നോക്കിയതാണത്.
പുതിയ വണ്ടിയല്ലേ,
അതാണ് പുതിയ വണ്ടിയാ, പുതിയ വണ്ടിയാണ്.
ആ
പിന്നെ രാവിലെ എന്തോ ചെറിയ പ്രശ്നമുണ്ട്. നിങ്ങൾ വേറെ ഇതെവിടെ വർക്ക്ഷോപ്പ് എവിടെയായിട്ടാ ഉണ്ടാവുക?
പെട്രോളിൻ്റെ ആയിരിക്കും. വർഷാപ്പ് എനിക്ക് കൂരാച്ചുണ്ടല്ലോ,
കൂര
ഏത് കാട്ടിലാണ്?
കൂരാച്ചുണ്ടല്ലേ ഉള്ളൂ.
ആണോ? ഏ
ചാവിയിട്, ചാവി ഒരു കൈ വെച്ചിട്ടല്ലോ.
കുറേ നോക്കിയതാണ്.
മീറ്ററൊക്കെ വലിക്കുന്നുണ്ട്.
ഉം.
ഫീസിൻ്റെ ഒന്നുമല്ല,
ഇതിന് ചോക്കുമില്ല വലിച്ചത്.
ചോക്കില്ല, പുതിയ മോഡലല്ലേ,
ആ പുതിയ മോഡലായിട്ട് ചോക്കുമില്ല.
ആ
അല്ലെങ്കിൽ ഒറ്റ വലിക്ക് അടിച്ച് പരിപാടി
സെൻസർ ആയിരിക്കും സംഭവം,
ഉം.
സെൻസറിലാണ്
സെൻസർ ആയിരിക്കും. അതാ എന്തെങ്കിലും ഒരു സ്വിച്ച് പോയാൽ ചെറിയ ഷോട്ട് പോയാൽ കമ്പനി കൊണ്ടുപോകേണ്ടി.
കാണിക്കണം.
ഇതിപ്പോൾ കൂരാച്ചുണ്ട് കൊണ്ടുപോയിട്ട് കാര്യം ഉണ്ടാവില്ല. പേരാമ്പ്ര കൊണ്ടുപോയി, പേരാമ്പ്ര ഞായറാഴ്ച അല്ലേ, ഒരു
കമ്പനി
ഉം.
തൊടിയല്ല,
ഞാൻ ഈ പോളിടെക്നിക്കിലൊന്നും പഠിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് ഈ യന്ത്രത്തിന്റെ പ്രവർത്തനം എനിക്ക് നിശ്ചയമില്ല.
സെൻസർ തൊടിയില്ല. ആയിക്കോട്ടെ, അതിനെ മറ്റേ തന്നെ
സെൻസർ ആരും തൊടിയല്ല. സ്വിച്ച് ഏതെങ്കിലും ഒരു ഇത് ആയിപ്പോയാൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വണ്ടി കൊണ്ടുപോയതാ, ഒരു ചങ്ങായി ഇത് ലൈറ്റ് കത്തുന്നില്ല പറഞ്ഞിട്ട് ഇതാക്കി, ഓൻ പോയി സ്വിച്ച് അയച്ചു, പിന്നെ പേരാമ്പ്ര കൊണ്ടുപോണ്ടേ,
അവിടെ ബൈക്ക് കംപ്ലൈന്റ് ആയി.
പണി
പണി കിട്ടി.
ഉം.
ഏ
ആ
ആ ആ അതാ പുണ്യം ചേടാ.
ഷർട്ടല്ല.
സാക്കളെ, കേരള ഫയർഫോഴ്സിനും ഇവിടുത്തെ നാട്ടുകാർക്കും മണവാളൻ സൺസിന്റെ പേരിലും എന്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
അമ്പച്ചി മിടുക്കൻ.
നിങ്ങളെന്തൊരു ആ
നീയാ മിടുക്കൻ. അതൊന്ന് റേസാക്കി പിടിക്കുമോ ലേശം?
വർക്ക് ചെയ്യണ്ടോ നോക്ക്, ഇനി ഓഫായി പോവും.
ആ
ഇനി ഓഫാക്കിയാലോ ഓ നിർന്നു പോവോ?
അറിയില്ല. ആ
ഓഫാക്കി നോക്കാം അല്ലേ?
ഇല്ല, ഇനി പോയില്ല. അച്ഛ അത്രേ ഉണ്ടല്ലോ.
അതാ
അല്ല, ഇനിയിപ്പോ ബൈക്ക് നിന്ന് പോകുന്നു. രാവിലെ ഉണ്ട്.
രാവിലെ ചെറിയൊരു ഇങ്ങനത്തെ കളിയുണ്ട്.
അപ്പൊ ഓടാഞ്ഞിട്ടായിരിക്കുന്ന ചിലപ്പോ.
കുറേ നേരമായി. ചിലപ്പോ കുറേ എടുക്കാണ്ട് വെച്ചോണ്ടാണോ?
ഇപ്പൊ ഒരു കുഴപ്പമില്ല.
ആ
നിങ്ങൾ കയറിയിരിക്കുകയാണ് സ്റ്റാൻഡ് സ്റ്റാൻഡ് തട്ടി സ്റ്റേറ്റ് തട്ടാ. ഇല്ല, പോയില്ല.
ഓഫാക്കിയോ?
അല്ലെങ്കിൽ ഇപ്പൊ നിന്ന് പോണ്ടല്ലോ.
ഓഫാക്കി. ഇനി ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല, ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
അല്ല, ഞാനൊന്ന് നോക്കട്ടെ.
ഓഫാക്കി നോക്കിയിട്ട്, ഓഫാക്കി നോക്കി
ഉം.
ആ
കിക്കർ അല്ലാണ്ട് മറ്റേ സെൽഫിലും നോക്ക്
സെൽഫിലടിയും.
ഉണ്ടോ?
സ്വിച്ച് പിടിക്കുക.
സ്വിച്ച് പിടിക്കാച്ചല്ലോ തൊട്ടാലൊന്നും.
ആ പാടച്ചോനെ കാത്തു.
ആ ജസ്റ്റ് നോ അല്ല പോകല്ല, ഞാൻ അങ്ങോട്ട് തിരിച്ചു വരാം, നോക്കട്ടെ. ഒന്ന് ഒന്ന് നോക്കി തിരിച്ചു വരാം. ഇല്ല പോകല്ല, വഴിന്ന് പിന്നെ ഇതായി പോയാലോ.
നീ പോയി.
അടിക്കാൻ പെണ്ണുങ്ങളാണ്.
ആ സ്വിച്ചിന്റെ
ഭയങ്കര വെയിലില്ലേ. ആ അവിടെ ആ ചോല നിർത്തട്ടെ, നിങ്ങളെ ഒഴിവാക്കി തരാം.
അങ്ങോട്ട് പോണ്ട, നിങ്ങൾ പോയിക്കോളി, എന്റെ പൈസയും കൊടുത്ത് പോയിക്കോ.
ആ അവിടെ നിൽക്കാം, ജസ്റ്റ് ഇവിടെ നിർത്തട്ടെ. ചേട്ടാ നിങ്ങളൊന്ന് വരുവാ? നിങ്ങൾക്ക് എത്ര പൈസ വേണ്ടേ?
എന്റെ അഞ്ഞൂറ് ഉറുപ്പ ഉണ്ടോ?
അഞ്ഞൂറ് ഉറുപ്പ്യേ?
കുരാച്ചുണ്ടിലേക്ക് കൊണ്ടുപോകണ്ടേ?
എന്താ ഇത്? അല്ല നിങ്ങൾ കൊണ്ടുപോകാനല്ല.
കുരാച്ചുണ്ട് അല്ല, ഇവിടുന്ന് വന്നല്ലേ, ഇവിടുന്ന് വന്നല്ലേ
ഇതിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അഞ്ഞൂറ് ഉറുപ്പ്യ നിങ്ങളിപ്പം വണ്ടിയിൽ കയറ്റിയൊന്നുമില്ലാലോ?
ഞാൻ.
അപ്പോൾ ആ
അല്ല, ഞാൻ ഇവിടുന്ന് വന്നാ ഞാൻ എനിക്ക് അതിൽ കൂടി അങ്ങ് പോയാൽ മതിയേനു. ഞാൻ പന്തിരിക്കരയിൽ നിന്ന് ഇങ്ങോട്ട് നിങ്ങൾ വിളിച്ചിട്ട് വന്നാ.
അയില കൂടി ഞാൻ അത് അത് പറഞ്ഞിട്ട് കാര്യം അഞ്ഞൂറ് ഉറുപ്പ്യ ഇച്ചിരി കൂടുതലാണ്. ഞാനൊരു നൂറ് ഉറുപ്പ്യ അമ്പത് ഉറുപ്പ്യ തരാമെന്നാണ് വിചാരിച്ചത്. നിങ്ങൾ ഇത്രയും പൈസയൊക്കെ പറഞ്ഞാൽ തരാനാവോ?
അല്ല, ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പന്തിരിക്കരയിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്.
ഇപ്പം നമ്മളത്ര എന്നാ നിങ്ങൾ ഇപ്പം അല്ലേ ഇപ്പം പെട്ടെന്ന് എത്തിക്കല്ലോ.
അപ്പോൾ ഞാൻ എനിക്ക് അതിൽ പോവുകയാണെങ്കിൽ അഞ്ച് കിലോ ആറ് കിലോമീറ്റർ ലാഭമാണ്. ഞാൻ മൂഴി വഴി പോന്നിട്ട്
അല്ല നിങ്ങൾ പെട്ടെന്ന് ഇവിടെ എത്തിയല്ലോ, ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇവര് വേഗം എത്തിയിട്ടുണ്ട്.
എന്താ എന്താ
ഇവിടുന്ന് എവിടുന്ന് അവിടെ തൊട്ടടുത്തുണ്ട് പറഞ്ഞിട്ടാണ് വിളിച്ചത്.
നിങ്ങൾ എവിടെ വന്നേ?
അപ്പോൾ ഓല് പറയാം അഞ്ഞൂറ് ഉറുപ്പ്യ വേണോന്ന്.
ഞാൻ ഞാൻ പന്തിരിക്കരയിൽ നിന്ന് പന്തിരിക്കരയിൽ ഞാൻ
പന്തിരിക്കരയെന്നോ?
അഞ്ഞൂറ് ആ ഓല് വേറെ ഏതോ ഓട്ടം പോകാൻ നിൽക്കേനൂന്ന്.
കുരാച്ചുണ്ടിലേക്ക് പോകാനു. ഞാൻ എന്നിട്ട് ഇവര് വിളിച്ചിട്ട് ഇതിലെ കൂടെ മൂഴി വഴി വന്ന അത് നമ്മൾ
ഇപ്പം എന്താ പ്രശ്നം? എന്താ
ഞാൻ ഓലോട് അഞ്ഞൂറ് രൂപ പറഞ്ഞ് വണ്ടിക്കൂലി.
അപ്പൊ വണ്ടി എടുത്ത് കൊണ്ടുപോകേണ്ടതുകൊണ്ട് അതങ്ങ് ഉപേക്ഷിച്ചിട്ട്
വണ്ടിക്കൂലി?
ഏ നീ ഇവിടുന്ന് ഇങ്ങനെ പോകണ്ടേ? ഞാൻ പന്തിരിക്കരുന്ന് അഞ്ഞൂറ് റുപ്യ ഉണ്ടാവും വണ്ടിക്കൂലി.
വണ്ടിക്കൂലി എത്രയാ? അഞ്ഞൂറ് റുപ്യ.
അതെന്താ
ഏ
ഇങ്ങോട്ട് വരുന്ന
ഞാൻ പന്തിരിക്കരന്ന്
അതൊക്കെ ഓല് വേറെ ഓട്ടം വിളിച്ചിട്ട് അത് മാ ഇതാക്കി വരികയാണോ?
ഞാൻ ഒഴിവാക്കി വന്ന ഇവരിവിടെ കുടുങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്
ആ ഇപ്പം
അതാ അതൊക്കെ
പെണ്ണുങ്ങളല്ലേ ഓർത്തിട്ട് വന്നു.
എന്നാലും അഞ്ഞൂറ് ഉറുപ്പ്യ.
അല്ല, അഞ്ഞൂറ് റുപ്യ കുറച്ച് ജാസ്തിയല്ലേ അങ്ങായി?
എന്റെ മക്കളെ. അല്ല അടക്ക് ഓല് വന്ന
ആ
അല്ല, ഇവര്
സ്ഥലം വേറോട്ടം
ആ
ഓർത്തിട്ട് നമ്മൾ നിൽക്കല്ലേ.
ഒഴിവാക്കി വന്നാണ്.
ഏ അഞ്ഞൂറ് റുപ്യ കുറച്ച് ജാസ്തിയാട്ടോ.
എന്നാലോ നിങ്ങളിങ്ങനെ ഇത്രയൊക്കെ പറഞ്ഞാൽ എന്താ ഇത്?
ഇനി അയറ്റാല് വലിയ ബാധിക്കാല്ലേ, ബാധിക്കാൻ നിൽക്കണ്ട. നമ്മളൊന്നും ഈ നാട്ടുകാരല്ലാത്തൊന്നല്ല.
അല്ല സുഹൃത്തെ, ഞാൻ പന്തിരിക്കര അതിലങ്ങ് പോകുന്ന കേസ് കേട്ടാ. നിങ്ങൾ എന്നെ
അല്ല, എന്നാലും
എന്നാലോ
വിളിച്ചു വരുത്തിയിട്ട് നിങ്ങൾ എന്നെ വിളിച്ചു വരുത്തിയിട്ട്
പന്തിരിക്കര പന്തിരിക്കര ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ട് ചേട്ടാ?
ഞങ്ങൾക്കൊരു മിനിമം ചാർജ് ഉണ്ട്, ഇരുന്നൂറ്റി അമ്പത് റുപ്യ മിനിമം ചാർജാണ്.
ആ
നിങ്ങൾ ഓട്ടോറിക്ഷ വിളിക്കുന്ന ചാർജ് അല്ല പറയാ.
ഗുഡ്സ് ഗുഡ്സിന് അത് ശരിയാ, ഗുഡ്സിന്
ഏ ആ അത് നിങ്ങളൊരു നമ്മളൊരു മനുഷ്യത്വത്തിൻ്റെ പേരിൽ നിങ്ങളെടുത്ത് വന്ന് ഇവിടെ വന്ന് വണ്ടി ചാട്ടായി പോയി എന്ത്
അല്ല, ഇനി ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഇവര് അല്ല ഇവരിവിടെ കുടുങ്ങിയിട്ട് ഇപ്പൊ അഞ്ച് മിനിറ്റ് അല്ലേ ആയിക്കുള്ളൂ.
ആരാ
പറ്റാ?
വണ്ടി സ്റ്റാർട്ടായി പോയാൽ എൻ്റെ കുറ്റമല്ലല്ലോ.
എന്നാലോ
നിങ്ങള്
അല്ല, അതേ കുറച്ച് ജാസ്തിയായിട്ടോ. ഇനി അയച്ചാൽ
ഇതിപ്പോ നിങ്ങളെ ഞാനിപ്പൊ വിളിച്ച് കേളു. എന്നാ അപ്പളേക്ക് നിങ്ങൾ വേ ഇവിടെ അടുത്ത ഇടമാണെന്ന് പറഞ്ഞോണ്ട് ഞാൻ പിന്നെ
ഞാനിങ്ങ് പോന്നിക്ക് ഞാൻ പോന്നിക്ക് അടുത്തതല്ല, ഞാൻ പന്തിരിക്കരയിൽ നിന്ന് വരും വന്നോണ്ടിരിക്കുക. ഞാൻ അവിടുന്ന് ഓട്ടോ ഒഴിവാക്കിയിട്ട് പോന്നാ.
നിങ്ങൾ പോയിക്കോളി, നിങ്ങൾ പൈസ ഒന്നും കൊടുക്കണ്ട.
എന്തായാലോ എന്താ ഞാനെന്തായാലും
അതെന്താ
നിങ്ങൾ പൈസ
എത്ര
അതെന്താ വർത്താനം?
കൊടുക്കണ്ട, നിങ്ങൾ പോയിക്കോളി, നിങ്ങൾ പൈസ കൊടുക്കണ്ട.
അഞ്ഞൂറൊന്നും എന്തായാലും കൊടുക്കാൻ പറ്റൂല.
അത് ഇനി പറയുന്നത് ഇനി അങ്ങനെ അങ്ങ് പോവാ.
അത് ഭയങ്കര എന്താ. ആ
അല്ല, നിങ്ങൾ പോയിക്കോളി,
എന്തായാലും ഞാൻ അത്രയൊന്നും ഞാൻ എന്തായാലും കൊടുക്കൂല. എന്നാലും ഒരു
പിന്നെ നിങ്ങൾ എത്ര പൈസ തരൂ?
അവിടെ ഇങ്ങോട്ട് മാറിക്ക്.
ആ
മറ്റേ സാധനം ഉണ്ടോ?
നിങ്ങൾ പോയിക്കോളി. ഓനിതാ ഇവിടുന്ന് എവിടുന്നാ വന്നതാ.
നമുക്ക് അതിനും കൂടെ സമാധാനം പറയാനാവില്ല.
ഓനെന്നിട്ട് അഞ്ഞൂറ് റുപ്യൊക്കെ ചോദിക്കുന്നത് മര്യാദ വർത്താനാ?
എന്തായാലും ഇവരെ അറിയുന്നതായിരിക്കുമല്ലോ, അറിയാണ്ട്
ഉം.
ഏ
വിളിക്കുന്നില്ല, അറിയുന്നതായിരിക്കും. നമ്പർ
എന്നെ അറിയുന്ന കൂരാച്ചുണ്ടല്ലോ ഇവല്. പക്ഷെ ഞാൻ അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല.
എന്നാലും ഇവരിങ്ങനെ പൈസ ചോദിക്കും ഞാൻ അറിയുന്നില്ല.
എൻ്റെ നമ്പർ ആയിരുന്നു ആരോട് വാങ്ങിയിട്ട്
അല്ലേക്കാ
ആ
വിളിച്ചാ.
ഒരു പണി, എന്തെങ്കിലും സൗഹാർദ്ദത്തിന്
ഞാൻ പന്തിരിക്കരല്ലേ.
അതിന് കൊടുത്ത് ഒഴിവാക്കി.
എന്തെങ്കിലും കൊടുത്ത് ഒഴിവാക്കണം.
സൗഹാർദ്ദത്തിൽ ഇവനെത്ര അഞ്ഞൂറ് റുപ്യൊക്കെ പറയുന്നത്?
പക്ഷേ ഗുഡ്സിന് റെഡി കേട്ടോ, ഇത് നമുക്കൊക്കെ അറിയാലോ, അത്
ആ ഇവനിപ്പോ
അല്ല,
വേറെ.
അല്ല,
എന്തെങ്കിലും ഒരു പൈസ കൊടുത്ത് ഒഴിവാക്കണം.
നമ്മള് ഇത് ഞാൻ പറയുന്നത് കേട്ടാ, ഞാൻ പറയുന്നത് ഇത് വേറെ
നിങ്ങളെന്നെ നിങ്ങളെന്നെ കൊടുക്കുക?
ഒരു മുന്നൂറ്
ആരാൻ്റെ വണ്ടിയാ.
ഞാൻ പൈസ കൊടുക്കാനൊന്നും ഞാൻ വിചാ ഇതിപ്പോ ഷാർട്ടായി കൊണ്ടുപോയിണ്ടേല് പൈസയല്ലേ കൊടുക്കാൻ നമ്മൾ
ഞാൻ കൂലിക്ക് പോകുന്ന ഞാൻ കൂലിക്ക് പോകുന്ന അല്ല,
ഇച്ചേ ഒരു പണി, ഒരു മുന്നൂറ് റുപ്യ കൊടുത്ത് ഒഴിവാക്കണം.
കൊടുക്കുക. ഇതിപ്പോ ഇവരിങ്ങനെ പറയുന്ന എനിക്ക് ഓർമ്മയില്ല.
ഞാൻ കൂലിക്ക് പോകുന്ന ആളാ.
ആണ്
എനിക്കെന്തെങ്കിലും പെട്രോൾ
അല്ല, വേറെ നിങ്ങളെ
ഇവര്
ഡീസൽ അടിച്ചിട്ട് പോകുന്ന അതാ
വണ്ടിയിൽ സാധനം കയറ്റിയില്ലല്ലോ.
ഇല്ല, സാധനം കയറ്റിയില്ല.
മുതലാളിയൊക്കെ പറയാ ഇന്ന് ഞായറാഴ്ച എന്തെങ്കിലും കിട്ടുന്ന ഓർത്ത് പോകുന്ന.
പിന്നെ ഞാനെന്തിനാ പൈസ കൊടുക്കുന്നേ?
ഇവിടെ വന്നാൽ
നിങ്ങളൊരു പണി
അല്ല, ഇവര് ഇവര് പറയുന്ന അറിയാ?
അത് ആ
ഇതേ ചേ,
ആർക്കല്ലോ
ആ
ഒരു മുന്നൂറ് റുപ്യ കൊടുത്ത് കൊടുത്തേക്കാം.
അല്ല, പന്തിരിക്കര ഇങ്ങോട്ട് എത്ര പൈസ ഉണ്ടോ?
ഗുഡ്സിന്റെ പൈസ മുന്നൂറ് റുപ്യ കൊടുത്തു, അത് മതി, അത് മതി.
മുന്നൂറ് റുപ്യ പറഞ്ഞാൽ എന്തിനാ ഇത്?
അല്ല, ഞാൻ ചോദിക്കുന്നല്ല,
അതല്ല അതല്ല
എന്താ അത്?
ഇവരെ ഇവരെ അല്ല മനുഷ്യ, ഈ വണ്ടി
ഇതൊരു കുടുങ്ങി പോയാലോ?
അതൊരു
നമ്മളൊരു പെങ്ങളല്ലേ ഇത്, നമ്മളൊരു
ഇവരെ വിളിച്ച് എന്നുള്ള ഏരിയയാണ്. ഇനി അഞ്ഞൂറ് രൂപ
ആ
പെങ്ങളല്ലേ ഇത്?
ഇവര് നിങ്ങളെ വണ്ടിയിൽ സാധനം ഒന്നും കയറ്റിക്കില്ലല്ലോ.
എന്നാലും
സാധനം കയറ്റില്ലേ നല്ലോണം. ഒരു
പക്ഷ
അല്ല വണ്ടി അവിടുന്ന് പോന്നാലും റെഡിയാ,
വണ്ടി വിളിച്ചു കഴിഞ്ഞാൽ അതിന്റെ മര്യാദ വർത്താനല്ലേ.
വണ്ടിയിൽ സാധനമൊന്നും ലോഡൊന്നും കയറ്റിക്കില്ലല്ലോ.
അത് ഗുഡ്സിന് പൈസ
നിങ്ങളതിനെന്തേ പണിയെടുത്ത് ഇവിടെ വന്നിട്ട്?
അല്ലേ ഇത്?
ഇവര് നിങ്ങളെ വണ്ടിയിൽ സാധനം ഒന്നും കയറ്റിക്കില്ലല്ലോ.
എന്നാലും
സാധനം കയറ്റില്ലേ നല്ലോണം. ഒരു
പക്ഷ
അല്ല വണ്ടി അവിടുന്ന് പോന്നാലും റെഡിയാ,
വണ്ടി വിളിച്ചു കഴിഞ്ഞാൽ അതിന്റെ മര്യാദ വർത്താനല്ലേ.
വണ്ടിയിൽ സാധനമൊന്നും ലോഡൊന്നും കയറ്റിക്കില്ലല്ലോ.
അത് ഗുഡ്സിന് പൈസ.
നിങ്ങളതിനെന്തേ പണിയെടുത്ത് ഇവിടെ വന്നിട്ട്? നിങ്ങളവിടെ വണ്ടി ചാട്ടായി കൊടുക്കാരേ
എന്നാ
എനിക്ക് പറ്റിയ പറ്റാതെ ഞാനത് അപ്പാടം കയറ്റിയാൽ മതിയേനു.
പറഞ്ഞ
എന്നാ എനിക്ക് അഞ്ഞൂറ്
കേറ്റാ
നീ അങ്ങ് പോയി, നീ
റുപ്യ അങ്ങനെ കുഴപ്പമില്ലായിരുന്നു.
നിങ്ങൾ പിന്നെ
പോടെ അങ്ങായി, നീ പോടെ,
ഒരു ഒന്ന് കൊടുത്തോടെ.
ഇങ്ങോട്ട് ഒരു
അത് കള്ളതൊക്കെ അടക്കട്ടെ.
എന്നാലോ
എന്തെങ്കിലും കൊടുത്തേക്ക്.
നീ അങ്ങോട്ട് പോടെ, നീ പോടെ, നീ പോടെ പോടെ പോടെ, നീ
അതല്ല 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 അല്ല ഇനി കാര്യം പറയുന്നത്
എനിക്ക് കയ്യാൻ
വരണ്ട, നിങ്ങൾ പോടെ, നിങ്ങൾ പോയിക്കോ,
അങ്ങനെ അങ്ങ് പോക്കാണ്.
ഞാൻ എൻ്റെ അടുത്താണ് അത്ര
അല്ല, നിങ്ങൾ
നിങ്ങൾ പോയി, നീ പോയിക്കോ.
പൈസ ഇല്ല.
പൈസ തന്നിക്കില്ല തന്നിക്കില്ല എന്നുള്ളൂ, വേറെ
ആ
അല്ല അല്ല, നീ പോയിക്കോ, നീ പോയ, നീ പോടെ.
വർത്താനൊന്നുമില്ല. അത് ഏറ്റവും വർത്താനം നമ്മളോട് പറയരുത്.
നിന്നെ പോലത്തെ കുറേ എണ്ണങ്ങളെ നമ്മൾ കണ്ടതാ.
എന്നാലോ
അകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
നീ പോയേ, നീ പോടെ, നീ പോടെ അങ്ങായി, വെറുതെ വർത്താനം പറയാൻ നിൽക്കല്ല.
ഇനി എന്ത് വിചാരിച്ചിട്ടാ പറയുന്നത്? ഓരല്ലേ പറയുന്നത്.
വെറുതെ അടി ഉണ്ടാക്കല്ലേ.
നീ പോടെ,
ഓട്ടം
ഇവിടുത്തെ കച്ചവടം ഉണ്ടാക്കരുത്.
ഓട്ടം
നീ പോടെ,
നിങ്ങളെന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ അവർക്ക്?
ഞാൻ ഓട്ടം വന്നാൽ പൈസ വാങ്ങിട്ടേ പോവും.
നീ എന്നാ മാറുന്ന കാണുന്നല്ലോ.
പക്ഷെ അയാൾ ആ പൈസ വാങ്ങൂല,
ഞാൻ വാങ്ങുകയും ചെയ്യും, ഞാൻ
നീ അഞ്ഞൂറ് റുപ്യ ഒരു
എനിക്കറിയാം.
വാങ്ങുകയും ചെയ്യും, ഞാൻ
ഇയാൾക്ക് അഞ്ഞൂറ് തന്നെ
മര്യാദ ഇല്ലാണ്ട്
ഞാൻ വാങ്ങുകയും ചെയ്യും,
കൊടുക്കേണ്ടി വരും.
താക്കോലടക്കടോ,
ഞാൻ വാങ്ങുകയും ചെയ്യും.
വേണ്ട, നിങ്ങളൊരു മുന്നൂറ് റുപ്യ കൊടുക്ക്,
താക്കോലടക്കടോ,
ആ
അല്ല, ഇത്
നിങ്ങളൊരു മുന്നൂറ് റുപ്യ കൊടുക്ക്, കൊടുക്ക്.
താക്കോലടക്കടോ.
ഒഴിവായി പോട്ടെ, ഒഴിവായി പോട്ടെ,
നമ്മളും പത്താൾ വിളിച്ചാൽ ഇവിടെ വരാനുള്ള ആളല്ലേ.
ഇല്ല, ഓല് പൈസ
പക്ഷെ
മുന്നൂറ് കൊടുക്ക്.
കൊടുക്കണ്ട.
ഓട്ടം വന്നല്ലേ?
ഓൻ ഐറ്റാവിന്റെ
ആ ഇരുന്നൂറ്റമ്പത് റുപ്യ എന്തായാലും ഗുഡ്സിന് കൊടുക്കണം,
പക്ഷെ അത്ര പൈസ എൻ്റെ കയ്യിലില്ല.
വിളിച്ചാൽ
നീ താക്കോലാണ് ഓലെ
ഓടുന്നതിന് കാര്യമായാലും
ഇവിടെ ആള്
താക്കോൽ കൊടുക്കേ,
എന്തായാലും.
കേട്ടോ,
ആ ഇരുന്നൂറ്റമ്പത് റുപ്യ
നമ്മളിവിടെ ആള് വന്നാൽ നമ്മള് പറയാ
നീ
പക്ഷെ ഓല ആ
നിങ്ങൾ അമ്പത് റുപ്യ
താക്കോലടക്ക്.
പൈസ എടുക്കൂലോ.
അല്ല, നിങ്ങള് നിങ്ങൾ എന്നെ വിളിച്ചോ, ഞാൻ വണ്ടി കൊണ്ട് വന്നോ.
ഇരുന്നൂറ്റി അമ്പത്
ഏ സാധനം ഇപ്പൊ വണ്ടി കൊണ്ട്
നിങ്ങൾ പൈസ കൊടുക്കണം, വന്ന
അത്
ചാട്ടായി
പൈസ കൊടുക്കണം.
റെഡിയാ.
എന്റെ തെറ്റാ?
ഓലെ വണ്ടിയിൽ ഇവനെ ഐറ്റാ വർത്താനം പറഞ്ഞ അഞ്ഞൂറ്
ഗുഡ്സിൻ്റെ പൈസ നിങ്ങൾ
അതല്ല, അത് വിട് അത് വിട് അത് വിട്.
റുപ്യ ഒരു വധിക്കുന്ന വർത്താനം പറഞ്ഞു നിന്നിട്ട് ഞാൻ ഐറ്റാ വർത്താനം പോട്ടെ. അത് മൊബൈലും തരുന്നില്ല, ഇനി കിട്ടുന്നല്ലോ വാങ്ങിക്കേ.
നിങ്ങളുടെ നാട്ടിൽ നടപ്പാക്കാത്ത
ആ എന്ത്
പക്ഷേ ഓല് ആ അഞ്ഞൂറില്ലാണ്ട് ഓല് ഞാൻ കൊടുക്കാം.
നിങ്ങളൊരു മുന്നൂറ് റുപ്യ കൊടുക്കിച്ചേ.
അവന് സമ്മതിക്കുമല്ലേ?
പൈസയും കൊടുക്കണ്ട. നിങ്ങളൊരു താത്തേ, നിങ്ങൾ നിങ്ങളൊരു പൈസയും കൊടുക്കണ്ട.
അത് പറയല, അത് പറയല.
നിങ്ങളൊരു പൈസയും കൊടുക്കണ്ട. ഓന് വാങ്ങി പോകണേ വാങ്ങി പോയിക്കോട്ടെ.
അതിനകത്തൊരു ന്യായമില്ല.
അല്ല, ഓൻ വാങ്ങി പോവാണെ ഓൻ വാങ്ങി പോയിക്കോട്ടെ.
അങ്ങനെ പറഞ്ഞു.
പണം എനിക്കൊരു പ്രശ്നമല്ല.
അവന് സമ്മതിക്കുമല്ലേ?
പൈസയും കൊടുക്കണ്ട. നിങ്ങളൊരു താത്തേ, നിങ്ങൾ നിങ്ങളൊരു പൈസയും കൊടുക്കണ്ട.
അത് പറയല, അത് പറയല.
നിങ്ങളൊരു പൈസയും കൊടുക്കണ്ട. ഓന് വാങ്ങി പോകണേ വാങ്ങി പോയിക്കോട്ടെ.
അതിനകത്തൊരു ന്യായമില്ല.
അല്ല, ഓൻ വാങ്ങി പോവാണെ ഓൻ വാങ്ങി പോയിക്കോട്ടെ.
അങ്ങനെ പറഞ്ഞു.
അല്ല, ഒന്നുമല്ല, നിങ്ങൾ പറയുന്ന പോലെ
അതൊരു ന്യായമല്ല. ഏ, അത് നടക്കില്ല, അത് നടക്കില്ല.
താക്കോലെ കൂരിയൊക്കെ എന്റെ ഫോണിൽ ആദ്യം താക്കോലെടുത്ത് കഴിഞ്ഞല്ലേ?
ഓണത്തിന് വരുന്നത് അല്ല, ഇനി പൈസ തരാനുള്ളവനോട് പിന്നെ ഞാൻ എന്താ വാങ്ങാ?
പിന്നെന്താ, നീ ആടുന്ന് ഇവിടം വരെ വരുമ്പക്ക് അഞ്ഞൂറ് റുപ്യൊക്കെ പറയുന്ന ഒരു മര്യാദ ഇല്ല വർത്താനം.
പൈസ ഞാനിപ്പോ മര്യാദയ്ക്ക് പറഞ്ഞു. ഞാൻ തയ്യാറാ.
താക്കോലൊക്കെ, താക്കോലൊക്കെ, താക്കോലൊക്കെ.
പക്ഷേ എനിക്കൊരു അഞ്ഞൂറ് രൂപ കൈ കിട്ടണം.
ആ, ഇനി വിട്ടോ.
ആ, മുന്നൂ- മുന്നൂറ് രൂപ കൊടുത്തേക്ക്.
എനിക്ക്
നിങ്ങൾ ഒരു പൈസയും കൊടുക്കണ്ട.
അത് ന്യായമല്ലോ.
ഒരു പൈസയും കൊടുക്കണ്ട.
അതെങ്ങനെയാ ന്യായം നിങ്ങൾ ഒരു ഉടുസ് പന്തിരിക്കര നിങ്ങളെ വണ്ടിയാണെങ്കിൽ പന്തിരിക്കര മുപ്പത് രൂപ ന്യായം.
ഒരു പൈസയും കൊടുക്കണ്ട. ഒരു പൈസയും കൊടുക്കണ്ട. നിങ്ങൾ പോയിക്കോളി. അല്ല, ഓനെ വർത്താനം കേട്ടില്ലേ? നിങ്ങളെ വണ്ടിയിൽ ലോഡൊന്നും കയറ്റിക്കില്ലല്ലോ.
അത് പോട്ടെ. നമ്മുടെ വണ്ടിയല്ലേ ഇതാ.
ലോഡ് കയറ്റി വന്നതില്
നിങ്ങൾ പോയിക്കോ, നിങ്ങൾ പോയിക്കോ.
നിങ്ങൾ പൈസ കൊടുക്ക്.
അത്
പൈസ
നിങ്ങളൊരു കാര്യം
അല്ലാണ്ട് അഞ്ഞൂറ് ഇഞ്ഞൂറ് എന്നൊക്കെ പറഞ്ഞാൽ അത് നടക്കില്ല.
ആ, അതന്നെ, അതല്ല ഓൻ ആദ്യം വധിക്കാൻ നോക്കിയത്.
എനിക്കുള്ള മുന്നൂറ്
അല്ല, ഓനതല്ല അങ്ങ് വധിക്കാൻ നോക്കിയത്.
നമ്മളെ ഒരു പെങ്ങളായത്.
ഞാൻ പറഞ്ഞു സ്റ്റാർട്ടായില്ലേ, ഞാൻ കൊണ്ടുപോയില്ലേനോ?
അതുകൊണ്ടാ പറഞ്ഞത്.
ഏഹ് അപ്പൊ എനിക്ക് ആ പൈസ കിട്ടില്ലേനോ?
ആയിക്കോട്ടെ, അതിന് ഇഞ്ഞോ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല.
ഒരു മുന്നൂറ് രൂപ കൊടുക്ക്.
അല്ല, ഇയാള് പറയുന്ന വർത്താനം ഞാൻ കാര്യമായിട്ട്
പുള്ളിക്കാരി വിഷമമുണ്ട്.
പുള്ളിക്ക് എന്ത് വിഷമോ?
അതിനാളെ
ആ കൊടുക്ക, പക്ഷെ ഓല് പറയുന്ന പൈസ
ആൾക്കാരെ കാണാത്തവരൊന്നല്ല. നിങ്ങളാരെ
നിങ്ങളൊരു കാര്യം, നിങ്ങള് നിങ്ങൾ നിങ്ങൾ
നിങ്ങളെ എനിച്ചാവുന്നതിന് ഞാൻ ചെയ്യണോ? നിങ്ങളെ വലിച്ചു വന്നതിന് ഞാൻ ചെയ്യണോ? എടാ, ഇനി വണ്ടി എടുത്ത് പോടി ചങ്ങായി. നിങ്ങൾക്കൊരു പത്ത് പൈസ തരില്ല.
ഞാൻ ഈ ജനിച്ച നാട്ടില് എന്നോട് പൊയ്ക്കോന്ന് പറയും, ഇന്നലെ ഇന്നലെ തമ്പായി എവിടെ എന്ത് മേടിക്കോന്ന് എന്ത് മേടിക്കോന്ന് ഓടാടുത്ത് എനിക്ക് വണ്ടി എടുത്തിട്ട് ഓടാടുത്ത്.
നിങ്ങൾ നിങ്ങൾ എനിക്ക് ചൂടാൻ നിൽക്കരുത്, കേട്ടോ. ആ, മനസ്സിലായോ? നിങ്ങളെ പൈസ നിങ്ങൾ നിങ്ങൾ അത്ര ധൈര്യം നിങ്ങൾ പൈസ വാങ്ങിക്കൊടുക്കേ. നിങ്ങൾ അത്ര ധൈര്യം ഉണ്ടെങ്കിൽ പൈസ വാങ്ങിക്കൊടുക്കേ. നിങ്ങൾ അത്ര ധൈര്യം നിങ്ങൾ പൈസ വാങ്ങിക്കൊടുക്കേ.
സ്വന്തം കാശ് കണ്ട് സ്വന്തം കണ്ണ് തന്നെ തള്ളിപ്പോയ പുതിയ കമലാസനൻ.
നിങ്ങൾ അത്ര ധൈര്യം ഉണ്ടെങ്കിൽ പൈസ വാങ്ങിക്കൊടുക്കേ. നിങ്ങൾ അത്ര ധൈര്യം നിങ്ങൾ പൈസ വാങ്ങിക്കൊടുക്കേ. ആ, ഏത് നാടാണെങ്കിലും.
ഏത് മറ്റിടത്തൊന്നും
ഓ പിന്നെ നിങ്ങൾ ആരെ പേടിപ്പിക്കുന്നത് നമ്മളെയാ?
പൊയ്ക്കോളാനോ?
നിങ്ങൾ ആരെ പേടിപ്പിക്കുന്നത് നമ്മളെയാ?
ആ
നിങ്ങൾക്ക് ധൈര്യം ഉണ്ടായി നിങ്ങൾ ഓനെ പൈസ വാങ്ങും.
ഏത് മറ്റിടത്തൊന്നും
ഓ പിന്നെ നിങ്ങൾ ആരെ പേടിപ്പിക്കുന്നത് നമ്മളെയാ?
പൊയ്ക്കോളാനോ?
നിങ്ങൾ ആരെ പേടിപ്പിക്കുന്നത് നമ്മളെയാ?
ആ
നിങ്ങൾക്ക് ധൈര്യം ഉണ്ടായി നിങ്ങൾ ഓനെ പൈസ വാങ്ങിക്കൊടുക്കേ.
ഇവനാരാ വിളിച്ചേ? തമ്പായിയാ? കോശാൽ
ആ പിന്നെ
ഓല് വന്നതിനെന്താ കൊടുക്കാന്നല്ല.
ആ പിന്നെ നിങ്ങൾ എന്താക്കൂ? എനിക്കൊരു പൈസ തരടാ. നീ പോടാ, നീ പോടാ അവിടുന്ന്. നിനക്കൊരു പൈസ തരുന്നില്ല.
നേരത്തെ കുത്തും ഞാൻ. ഓടാ.
നീ പോടാ അവിടുന്ന്. നിനക്കൊരു പൈസ തരുന്നില്ല. നിനക്കെന്താ ചെയ്യാൻ പറ്റുന്ന വെച്ചാ ചെയ്യേ. നിനക്കൊരു പൈസ തരുന്നില്ല.
പന്തിരിക്കരെ വിളിക്ക്, പോലീസ് സ്റ്റേഷനിൽ.
നിനക്കൊരു പൈസ തരുന്നില്ല.
സുനിയാ, പോലീസ് സ്റ്റേഷൻ നമ്പറില്ലേ?
കാലുണ്ടല്ലോ.
നിനക്കൊരു പൈസ പൈസ തരുന്നില്ല.
എനിക്ക് മനസ്സിലാക്കിയില്ലേ?
നിനക്ക് ഒരു പൈസ തരുന്നില്ല. നിനക്ക് ചെയ്യാൻ പറ്റുന്ന
ഓടാ ചിലക്കാട്ട്, ഓടാ ചിലക്കാട്ട്.
നീ ഇവിടെ ആൾക്കാരെ കണ്ടിട്ടില്ല, മനസ്സിലായില്ലേ? ഇവിടെ ആൾക്കാരെ കണ്ടിട്ടില്ല. ഇങ്ങോട്ട് നിങ്ങളെ കാണി ഞങ്ങൾ വാദിക്കാന്ന് വിചാരിച്ചാ.
ഇങ്ങോട്ട്
നിങ്ങൾ
ചേട്ടാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ ചേട്ടാ.
നിങ്ങൾ നിങ്ങൾ വർത്താൻ പറയാം, നിങ്ങൾ മധ്യസ്ഥം പറയാൻ വരിക. നിങ്ങളെന്തിനാ എന്റെ കൈ പിടിക്കുന്നത്? എനിക്ക് കാര്യം കേൾക്കണ്ട. ഒരു പെണ്ണുങ്ങളുടെ മര്യാദയിലല്ല പൈസ വേണ്ടി. എങ്ങനെയാ പൈസ വാങ്ങുക?
നീ ജനിച്ച നാട്ടിൽ നീ ജനിച്ച നാട്ടിൽ നീ എന്നോട് പറഞ്ഞാണല്ലോ.
ഞാൻ ചാടുന്നു പോളെ.
നായിന്റെ മോനെ എനിക്ക് സ്വഭാവം അറിയാലോ.
ഓ പിന്നെ
ഈ നാട്ടിലെ തീ എനിക്കറിയാലോ. ഈ മയിലടക്കം ഇവിടുന്ന് കൊണ്ടുപോയാ.
എന്റെ വണ്ടിയൊന്നല്ല.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
നായിന്റെ മോനെ എനിക്ക് സ്വഭാവം അറിയാലോ.
ഓ പിന്നെ
ഈ നാട്ടിലെ തീ എനിക്കറിയാലോ. ഈ മയിലടക്കം ഇവിടുന്ന് കൊണ്ടുപോയാ എനിക്കറിയാവോ?
എന്റെ വണ്ടിയൊന്നല്ല. നിങ്ങൾ അടിച്ചു ഓടിച്ചാ എനിക്കിപ്പോ എന്താ?
പിന്നെ നീ എന്തുവാ കിടന്ന് മണിക്കുന്ന?
എന്റെ വണ്ടിയൊന്നല്ല, നിങ്ങൾ അടിച്ചു ഓടിച്ചാ എനിക്കിപ്പോ എന്താ?
ഓടാ പറ്റി ഇവിടുന്ന്. ജനിച്ച ഒരു നാട്ടിൽ നമുക്കൊരു അവകാശം ഇല്ലേ?
ഓ പിന്നെ നിങ്ങളെ കൊലത്തു.
ഓ കൊടുക്കണല്ല,
പിന്നെ നിങ്ങളെന്താക്കൂനെ? നിനക്ക് പൈസ വേണം, നീ മേടിച്ചു പോടാ. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ മേടിച്ചു പോ.
എന്താ
നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ നീ മേടിച്ചു പോ.
ഇവിടുന്ന് അടി അടിക്കാം,
പൈസ എടുത്തോ,
ഇവിടുന്ന് അടിക്കാം.
പിന്നെ താനെന്താക്കൂടാ? താനെന്താക്കൂ?
ഇനിയൊരു കാര്യം, ഇനിയൊരു കാര്യം, ഇനിയൊരു ഇനിയൊരു കാര്യം, ചെക്കട്ടാറൊക്കെ വാ,
ആ ചക്കടാർക്കുന്ന നീ എന്താക്കും? എന്റെ തലയാൻ കൂട്ടി കളയാ.
വാടാ, ഇവിടെ വേണ്ട,
എടാ പല നാറി നിനക്ക് മനസ്സിലാക്കി.
ആ ചക്കടാർക്കുന്ന നീ എന്ത് ചെയ്യോ?
ചെക്കട്ടാറൊക്കെ വാ.
പിന്നെ കാണാൻ വലിയ മറ്റവന്മാരെ നിങ്ങൾ കണ്ടതാ.
എന്നിട്ടൊരു ഉപകാരം ഞാൻ പോ,
പോടാ ഈ നാട്ടിൽ നിന്ന്, നീ പോടാ
പോടാ, താൻ പോടാ.
നീ വണ്ടി എടുത്ത് പോണ്.
അതിന്റെ നാട്ടിലല്ലേ?
ആ എന്റെ നാട് തന്നെ ഇതു.
ആ ആ
എനിക്കങ്ങനെ ഇന്ന് നാടൊന്നുമില്ല. നാട് തീർത്ത് എന്റെ നാട് തന്നെയാ.
ആ
നിങ്ങൾ സ്ഥലം എവിടാ?
ഞാള് കുറച്ച് കേളോത്തേല്.
അല്ല, എന്നാലും കേളത്തേൽ ഇവിടെ അടുത്ത സ്ഥലം നമുക്ക് അവിടെ നിന്ന് വിളിക്കാം നിങ്ങളെ ആൾക്കാരെ.
ആ ആ
കേളത്തേരുന്ന് അവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ അല്ലേ ഉള്ളൂ ഇവിടുന്ന് കേളത്തേരെന്ന് പറഞ്ഞാൽ.
ആ
നിങ്ങൾ പോയിക്കോ, വണ്ടി എടുത്ത് പോയിക്കോ. നിങ്ങൾ നിൽക്കണ്ട.
അല്ല അല്ല, ആരാ നിങ്ങളെ വണ്ടി വിളിച്ച? ഓലെ വണ്ടി വിളിച്ച ആരാ?
വണ്ടി വണ്ടി
ഞാൻ എനിക്ക് മുമ്പ് ഒരു നമ്പർ ഉണ്ടായിനു, അങ്ങനെ വിളിച്ചാ.
നിങ്ങൾ വണ്ടി എടുത്ത് പോയിക്കോ.
ആ നിങ്ങളാ വിളിച്ചേ.
ഉം പക്ഷെ കൊടുക്ക.
നിങ്ങൾ വണ്ടി എടുത്ത് പോയിക്കോ. നിങ്ങൾ പോയിക്കോ. നിങ്ങൾ ഒന്നോണ്ടും പേടിക്കണ്ട. നിങ്ങൾ വണ്ടി എടുത്ത് പോയിക്കോ. ഇവിടെ ഇവിടെ ഒരുത്തൻ നിങ്ങൾ ഒന്നും ചെയ്യല.
ആരും ആരും ഒന്നും ചെയ്യില്ല.
മനസ്സിലായോ?
നിങ്ങളെന്നല്ല, ആരും ആരും ഒന്നും ചെയ്യില്ല.
ആ തടുക്കാൻ പറ്റുന്ന തടുക്കട്ടെ, ഒന്ന് കാണല്ലോ. ആർക്കാ തടുക്കാൻ പറ്റണത്?
ആരും ആരും ഒന്നും ചെയ്യില്ല.
തടിക്കണോ? ധൈര്യം ഉണ്ടാവടാ.
നീ എന്താ നാട്ടുകാരുടെ?
നീ വണ്ടി എടുത്ത് പോയിക്കോ.
പറയുന്നത്?
നീ നാട്ടുകാരെ
സോൾവാക്ക് സോൾവാക്ക്.
നിക്ക് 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 നിക്ക്
നീ എന്ത് മയിലടാ പറഞ്ഞത്?
നിക്ക് നിക്ക്. ഇതാ നോക്ക്, ഇതൊന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ക്യാമറ ക്യാമറ ഒന്നുമില്ല.
മോനെ നിന്റെ ശവം ഇവിടെ ഉണ്ടാക്കിയാലോ?
ചേട്ടാ ചേട്ടാ
പക്ഷേ എന്റെ മയ്യത്ത് ഇവിടെ
Please please
നിക്ക് നിക്ക്
കെട്ടിയെടുക്കേണ്ടത്.
sorry.
നിക്ക് ചേട്ടാ, ഞങ്ങൾ നിക്ക്.
Camera camera camera.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഒരു മിനിറ്റ്.
നാട്ടുകാർ മൊത്തം പറഞ്ഞാല് വേറെ നമ്മൾ പോകാൻ മാറും.
അല്ല അല്ല, അതൊരു പ്രാങ്ക് വീഡിയോനു. അല്ല,
അല്ല, ഈ കോളനിയിലെ ഒരുപാട് കേടികളും റൗഡികളും ഉള്ളതാ. എടക്കൊന്ന് പേടിപ്പിച്ചില്ലെങ്കിൽ ഇവറ്റകൾ തല.
കുറച്ച് ബേജാറായിപ്പോയി, വറച്ച് നിൽക്കുക. ഒരു പ്രാങ്ക് വീഡിയോനു, ഒരു പ്രാങ്ക് വീഡിയോനു, ഒരു വീഡിയോ പിടിച്ചായനു.
വീഡിയോ പിടിച്ചാ
അത് ഇത്ര വലിയതാവും വിചാരിച്ചില്ല.
റെഡി വന്നവർ പോയത്
അല്ല, ഞാൻ ബേജാറായി പോയി.
പടച്ചോനെ പണി പറ്റി.
ഇതാ
നന്നായി
ഇതാ അയ്യോ എന്നെ കൊന്നേനെ
ഇത് ചൂടാവുന്ന ഇറ്റാ ചൂടാവല,
ഒരു മുത്തം തരാൻ പാടില്ല എന്നൊന്നും അന്റെ ഉപ്പാപ്പ പറഞ്ഞിട്ടുണ്ടാവില്ലല്ലോ.
കൊന്നേനെ.
ഇത് ചൂടാവുന്ന ഇറ്റാ ചൂടാവല.
ഇതാ ഞങ്ങള് നാലാളുണ്ട്.
എന്റെ അമ്മ,
പ്രശ്നമായില്ലേ ഞങ്ങളുടെ നാട്ടില്.
ഇതാ അവനെവിടെ?
എന്തായാലും നാട്ടുകാരെ ഞാൻ സമ്മതിച്ചിട്ടോ.
ഞങ്ങള് നിങ്ങളെ കാറ്റ കേട്ടിട്ടുണ്ടല്ലോ എന്നാ മുത്തേ.
എല്ലാം കൂടെ സപ്പോർട്ടായിട്ടുള്ള നാട്ടുകാരാ.
അത് റെഡി പറഞ്ഞ പോയത്.
നിങ്ങൾക്ക് ഞങ്ങളെ വിട്ടിരുന്നുണ്ട്.
അല്ല, നിങ്ങളെ എല്ലാരും നാട്ടുകാരുടെ സ്വഭാവം.
ഞങ്ങളെ ക്യാമറയാണത് കണ്ടോ?
അതിനെ ഇച്ചയുടെ കാര്യം അതിൽ എപ്പോഴും ഞാൻ പറഞ്ഞു, ഇച്ചേ
ആ,
നിങ്ങളെ നാട്ടിൽ വന്നിട്ടുണ്ടല്ലോ, നിങ്ങളെ നാട്ടിൽ വന്നിട്ട് ഒരുത്തൻ കൊക്ക
മിണ്ടരുത് മിണ്ടരുതെന്ന് പറഞ്ഞില്ലേ.
എന്തായാലും നിങ്ങളെ സമ്മതിച്ച്.
ഉണ്ടാക്കിയിട്ട് പോയാൽ നിങ്ങൾ സമ്മതിക്കരുത്, മനസ്സിലായോ?
ആ
ഏ
എന്നാ ചെയ്യുന്ന ഇതിനെ
ഓ എന്നെ ഇപ്പൊ കൊന്നേനെ.
ഇവനെ അതിനേക്കാളും
പാവം, അതിന് വറക്കുന്നുണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നീ പറ ചേട്ടാ, നമ്മളിവിടെ ഇത് ചെയ്യാം.
എനിക്ക് ശ്വാസം
എനിക്ക് പേടിയാകുക, എന്താ പഠിച്ചോനെ ഇതെങ്ങോട്ടാ
ഇത്
ഇല്ല.
പോകാന്നുള്ള പേടി. ഓ ആ ആ
അങ്ങോട്ട് മാറി.
ഓക്കെ, എന്നാ ഞങ്ങളൊക്കെ അപ്പൊ നമ്മളത് അടിപൊളി ചേട്ടനെ കിട്ടി.
ആ എന്നാലടി ഞാൻ എന്താ പറ്റേ, ചായ വേണം, ചായ വേണം
ചായ ഒന്നും വേണ്ട, ഞങ്ങള് വെള്ളം കുടിച്ചാൽ നമുക്കൊരു അടിപൊളി ചേട്ടനെ കിട്ടി.
എന്താ എവിടെ ആ ചേട്ടന്?
ആ ചേട്ടനെ നിന്ന് തട്ടിയിട്ട് പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് നിങ്ങളെന്ന് ഇങ്ങോട്ട് വാ.
അതല്ല, ചേട്ടനോട് നിങ്ങള് ചൂടായി എനിക്ക് സങ്കടാകുക.
എന്നാലും ഇങ്ങനെ ചൂടായിട്ട് എന്റെ ജീവനോടെ ഞാൻ വിടുമെന്ന് അടിപൊളി കൂടി കൊണ്ടുപോയ ക്യാമറ
ഇതാ ഇവരൊക്കെ നല്ല എനിക്ക് ഫസ്റ്റ് തന്നെ പേടിയുണ്ടായിരുന്നു ഇവര് സ്റ്റാർട്ടാക്കുമെന്ന്.
പിടിക്കില്ലേ? എന്നാ പിന്നെ ഈ സസ്പെൻസ് ഈ സസ്പെൻസ് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരണമായിരുന്നു ആദ്യം.
താക്കോലോ. ആ അല്ല, ഇവര് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമെന്നുള്ള ഒരു പേടി എനിക്കുണ്ടായിരുന്നോ.
ഇത് പുറത്തേക്ക് അനങ്ങാണ്ടിരിക്കുക, ഇത് നമ്മളെ ഇത് പിടിച്ചോണ്ടിരിക്കാന്നുള്ള കാരണം ഇത് അനങ്ങാണ്ടിരിക്കുക പുറത്ത്.
ആ അല്ലാ,
എന്റെ അമ്മ
അന്നേരം പുള്ളിക്ക് തോന്നി ലാസ്റ്റ് ഏ
അത് നല്ല വാറിലായാലും
ഇല്ലല്ലേ, ക്ലൂ എന്നാ പോയില്ലേ?
ഈ ചൂടായാലും വരികയില്ല.
ഞങ്ങള് കൊറേ നേരം ഇവിടുന്ന് കിണി കളിക്കുന്നത്.
ഞാൻ നേരത്തെ കാണാറില്ല, ഇവരെ കാണുന്നുണ്ട്.
പക്ഷെ ഇവരിത് കാണുന്നുണ്ടോന്നൊരു ചെറിയൊരു ഡൗട്ട് ഉണ്ട്.
ആ, ഇവർക്ക് എന്തോ ഒരു സംശയം തോന്നിയില്ലേ?
താഴെ നിങ്ങളെ വരുന്നതിനു സുനിലിന് ഇട്ട് കൊടുക്കും.
ആ
അപ്പൊ നിങ്ങള് മൂപ്പരെ കാണിച്ചു ഇതാ നിങ്ങളെ കത്തലൊക്കെ അതിൽ കാണാം. നിങ്ങളെ പ്രഷറൊക്കെ ഏതാ അടിച്ച് ഏതാ അടിച്ച് ഏതാ അടിച്ച്?
എനിക്ക് ശ്വാസം മുട്ടി രക്ഷയില്ല. ഏ എം സി
ആ അതാണ്
എന്തായാലും എന്താ, മദ്യം ഏതായാലും മനുഷ്യൻ നന്നായാൽ മതിയെന്നാണല്ലോ ഡൽഹിയിൽ നിന്നും പ്രശാന്ത് രഘുവംശം പറഞ്ഞു.
എം സി
ആ അതാണ്
എം സി
ആ അതാണ്. എന്നാ ഓക്കെ, ഓക്കെ.
ചായ ചായ മൂന്നാക്ക് ചായ തരാം എന്ന് പറഞ്ഞു പുള്ളി.
എന്നാ അല്ല ചായ. ആ
ആയിക്കോട്ടെ.
അല്ലാ,
അപ്പം നമ്മൾ അവിടുന്ന് തടി കഴിച്ചലാക്കി. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ അവർ നമ്മളെ അടി ഉണ്ടാക്കിയെങ്കിലും നമ്മളെ പരമാവധി അവരെ പ്രകോപിപ്പിച്ചു.
നല്ല അടിയൊക്കെ ഉണ്ടാക്കി വന്ന് ഊത്തിരിക്കുകയാണ്.
പക്ഷെ എന്നാലും നല്ലവരായ നാട്ടുകാരായിരുന്നു.
നല്ല നാട്ടുകാരല്ലേ.
ക്ഷമയുടെ നെല്ലിപ്പലക വരെ അവർ കൊണ്ടു. എങ്ങനെങ്കിലും എന്നെ ഒഴിവാക്കി കൊണ്ടുപോകാനൊക്കെ നോക്കി. അവിടെയുള്ള സുനിയേട്ടനുണ്ട്.
ലാസ്റ്റ് എയ്റ്റാ ചൂടായാല അയാള് ഇത്തിരി അടികളായിട്ട് കൈ വെക്കാണ്ട് നിന്നത് പാവം.
അവസാനം സുനിയേട്ടനെ സമാധാനത്തിൻ്റെ സമാധാനത്തിൻ്റെ ഈ വഴി കൂടി പോകുന്ന സുനിയേട്ടന് എന്നെ കൈ പിടിച്ച് കൊണ്ടുപോയി, മോനെ ഇങ്ങ് വാ, പ്രശ്നമില്ല, നല്ല മനുഷ്യൻ.
നല്ല മനുഷ്യന്മാര്.
മൂപ്പരോട് പോലും ഞാൻ കയർത്ത് സംസാരിച്ചു.
എന്താ നോക്കണേ വിജയേട്ടൻ ആള് പോ ആള് പുലിയാ.
പിന്നെ വിജയേട്ടൻ, വിജയേട്ടൻ പൊള്ളിയാണ്, അടിപൊളി. മൂപ്പരെ സംഭവം അവസാന ഘട്ടം വരെ ഒന്നും പറയാതെ നിന്നു. എന്നിട്ട് ഇവർ മൂപ്പരെ ഞാൻ വെല്ലുവിളിച്ചു.
അല്ല അയാൾ എന്തായി നിങ്ങൾ വിളിച്ച എടാന്നോ
എന്നിട്ട് അല്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ പലതും വിളിച്ച് വിജയേട്ടൻ ഇത് കാണുന്നുണ്ടെങ്കിൽ പിന്നെ ക്ഷമ ചോദിക്കുകയാണ്.
പോടാന്നോ? ക്ഷമ ചോദിക്ക.
അതൊരു ഇതിൻ്റെ സ്പീഡിൽ വിളിച്ചു പോയത്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, കോഴി നമ്മളെ ഈ ഈ നമ്മളിത് വീഡിയോ എടുത്തത് പെരുവണ്ണാമൂഴി ചക്കട്ടപാറ അണ്ണക്കൊട്ടഞ്ചാൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്.
വിളിക്കുന്നതല്ല, അത് അടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എരു കൂട്ടിക്കൊണ്ടുവന്നതാ.
അപ്പോൾ ആ നാട്ടിലുള്ള ഒരാളെയും ഈ ഒരു വേദനിപ്പിക്കുന്ന തരത്തിൽ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളോട് ക്ഷമിക്കണം.
ക്ഷമ.
പിന്നെ വേറെന്താ പറയാനുള്ളത്, എന്തായാലും നിങ്ങളെ നല്ല നാട്ടുകാരാ, നല്ല നാട്ടുകാരനെ ഒത്തൊരുമയോട് കൂടി ഒരു ഒരു അവിടെ ഒരാൾ കുടുങ്ങി, ഒരാൾ കുടുങ്ങി അവരെ രക്ഷപ്പെടുത്താനും അവരെ വാഹനം അവിടുന്ന് എങ്ങനെയെങ്കിലും ഒഴിവാക്കാനും എല്ലാം നോക്കി.
ആ, നല്ല മനുഷ്യന്മാർ. ആ
വിജയേട്ടനെ ഏറ്റവും മുന്നിലുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും ഓരോരുത്തർ ഓരോരുത്തരുടെ പേരെടുത്ത് പറയാം, എല്ലാവരും നല്ല ഇതിൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഒരു പെണ്ണുങ്ങൾ അവിടെ കുടുങ്ങിയപ്പം അവരെ ഒഴിവാക്കി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കൊക്ക ഉണ്ടാക്കാൻ വന്നവനെ അവർ വെറുതെ വിടുകയും ചെയ്തില്ല.
പിന്നെ അടിക്കാൻ അടിക്കാൻ നോക്കി എന്നിട്ട് എന്താന്നാ ചൂട് അടിങ്ങളായിട്ടാട്ടോ തൊടാ ഇങ്ങനെ വിട്ടത്.
അതുകൊണ്ട് ആ ഏതാ അപ്പോൾ വീഡിയോ വേറെ എന്താ പറയാനുള്ളത്?
ലാസ്റ്റ് പറഞ്ഞോണ്ട്.
അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി.
വേറെന്താ കോഴിക്കോട്.
കോഴിക്കോട്ടുകാരെ അടി ഞാൻ കാണിച്ചു തരുമെന്ന് നിങ്ങളോട് പറഞ്ഞില്ലേ, പക്ഷേ കോഴിക്കോടുകാരെ ഒരു കാര്യമുണ്ട്, കട്ടക്കുണ്ടാവും, പക്ഷെ ചങ്ക് പറിച്ചു കൊടുക്കാൻ വേണേ അവർ തയ്യാറാണ്.
ആ
പക്ഷേ അവരുടെ അടുത്ത് ചെന്നിട്ട് ചൊറിയാൻ നിന്ന് കഴിഞ്ഞാൽ അവർ വിടൂല, അവർ വിടൂല.
ആ രക്ഷയില്ല, വിടുകയില്ല.
അതാണ് ഞങ്ങൾ കോഴിക്കോട്ടുകാർ.
ആ
ഓക്കെ, നമ്മളെ കൂടെ ഉണ്ടായിരുന്നത് ഒന്ന് ബിജിലേഷാണ് കുരാച്ചുണ്ടിലുള്ള.
ആ
പിന്നെ നമ്മളെ ക്യാമറ എടുത്തത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോ എടുത്തത്. അത് എൻ്റെ ഒരു സുഹൃത്ത് തന്നെയാണ്, അജിത് തോമസ് എന്ന് പറയുന്നത്, കുരാച്ചുണ്ടിലുള്ള എൻ്റെ നാട്ടിലുള്ള എൻ്റെ നാട്ടുകാരൻ തന്നെയാണ്. അപ്പോൾ നമ്മളെ വീഡിയോയിൽ ഒരുപാട് ഞാൻ അതേ മുൻകൂട്ടി പറഞ്ഞു, നമ്മളെ അണ്ണക്കൊട്ടഞ്ചാലിലുള്ള ഒരുപാട് ആൾക്കാരെ വെല്ലുവിളിക്കുന്ന ഇതൊക്കെ മനഃപൂർവ്വം ചെയ്തതല്ല, ആരോടും ആർക്കും ഒരു പരിഭവം ഉണ്ടാവരുത്. ഓക്കെ, പിന്നെ ഈ വീഡിയോയ്ക്ക് കമൻറ്റുകൾ പലതരത്തിലുള്ള കമൻ്റ് ഉണ്ടാവും, എല്ലാ കമൻറ്റുകളെയും നമ്മൾ സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഇതുപോലുള്ള വീഡിയോ ഇനിയും മുന്നോട്ട് ഒരുപാട് നമ്മളെ ചാനലിൽ വരും. അപ്പോൾ എല്ലാവരും നല്ലോണം നമ്മളെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാം.
സപ്പോർട്ട് ചെയ്യാം. ചെയ്യാതെ
പിന്നെ
ഇഷ്ടപ്പെട്ടില്ലേ ഡിസ്ലൈക്കും ചെയ്യാം.
ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് ചെയ്യാം. ഓക്കെ, അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു അല്ലേ? വേറെ ഒന്നും പറയാനില്ലല്ലോ. അപ്പോൾ ചങ്കുകളെ അടി കിട്ടാതെ കഴിച്ചിലാക്കി തന്നതിന് നാട്ടുകാർക്കും നന്ദി.
വേറൊന്നും പറയാനില്ല. അപ്പം പിന്നെ വീഡിയോ കൺ.
വീണ്ടും വീഡിയോ കണ്ട എല്ലാ നാട്ടുകാർക്കും എല്ലാ സുഹൃത്തുക്കൾക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, bye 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 bye. Okay.